എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Kudumbashree അയൽക്കൂട്ടം ഗ്രൂപ്പുകളിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ സ്ത്രീകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. 1 ലക്ഷം രൂപ വരെ കുടുംബശ്രീയുടെ ജീവൻ ദീപം ഒരുമ പദ്ധതി പ്രകാരം ഇൻഷുറൻസ് പ്രീമിയം ലഭിക്കുന്ന പദ്ധതിക്ക് ജനപ്രിയത്തോടെ രണ്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്. 2023 മെയ് മാസം ആരംഭിച്ച ജീവൻ ദീപം ഒരുമ പദ്ധതിയിൽ 2023-24 സാമ്പത്തിക വർഷത്തിൽ 11,28,381 വനിതകൾ അംഗങ്ങളായതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചിരുന്നു. സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷനും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 174 രൂപയാണ് വാർഷിക പ്രീമിയമായി അടയ്ക്കേണ്ടത്. അയൽക്കൂട്ട അംഗത്തിന് സ്വാഭാവിക മരണമോ അപകട മരണമോ സംഭവിച്ചാലും അപകടത്തിൽ സ്ഥിരമായ അംഗവൈകല്യം സംഭവിച്ചാലും സാമ്പത്തിക സഹായം ലഭ്യമാക്കുന്നതാണ് പദ്ധതി. അംഗങ്ങൾ ചേർന്ന് എടുക്കുന്ന ലിങ്കേജ് വായ്പയ്ക്ക് ശേഷം ഇതിലെ ഒരു അംഗം മരിക്കുകയാണ് എങ്കിൽ ആ അംഗത്തിന്റെ വായ്പാ ബാധ്യത മറ്റ് അംഗങ്ങൾ ഏറ്റെടുക്കേണ്ട സാഹചര്യം കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നു. എന്നാൽ പദ്ധതി നടപ്പിലായതോടെ ആ സാഹചര്യം ഇല്ലാതെയായി. ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതോടെ മരിച്ച വ്യക്തിയുടെ വായ്പാ തുക അയൽക്കൂട്ട ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭ്യമാവുകയും ബാക്കി തുക ഉണ്ട് എങ്കിൽ അത് അദ്ദേഹത്തിന്റെ അവകാശികൾക്ക് ലഭിക്കുകയും ചെയ്യും. 18 മുതൽ 74 വയസ്സുവരെ പ്രായമുള്ളവർക്ക് പദ്ധതിയിൽ അംഗമാവാം. 18-നും 50-നും ഇടയിൽ പ്രായമുള്ളവർക്ക് സ്വാഭാവിക മരണം സംഭവിക്കുകയാണ് എങ്കിൽ അവകാശികൾക്ക് 1 ലക്ഷം രൂപ ലഭിക്കും. 51-നും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള പോളിസി ഉടമ സ്വാഭാവികമായ മരണം സംഭവിച്ചാൽ 45,000 രൂപ അവകാശികൾക്ക് ലഭിക്കും. 61 വയസ്സിനും 70 വയസ്സിനും ഇടയിൽ മരിക്കുകയാണ് എങ്കിൽ അവകാശികൾക്ക് 15,000 രൂപയും 71-നും 74 വയസ്സിനും ഇടയിൽ മരിച്ചാൽ 10,000 രൂപയുമാണ് പ്രീമിയമായി അവകാശികൾക്ക് ലഭിക്കുന്നത്. DDS തലത്തിൽ പ്രവർത്തിക്കുന്ന റിസോഴ്സ് പേഴ്സൺമാരുടെ ഗ്രൂപ്പായ ബീമാ മിത്ര വഴിയാണ് അയൽക്കൂട്ട അംഗങ്ങളിൽ നിന്നും പ്രീമിയം സമാഹരിക്കുന്നത്. പദ്ധതിയിൽ പുതുതായി അംഗങ്ങളെ ചേർക്കുന്നതും ബീമാ മിത്രയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ചേർന്നിട്ടുള്ള ആളുകൾക്ക് പ്രീമിയം പുതുക്കാറായിട്ടുണ്ട്. ഇനി പുതിയ അംഗങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ചേരാവുന്ന ഒരു അവസ്ഥയുമുണ്ട്. ഇതുവരെ അംഗങ്ങളാവാത്ത ആളുകൾ ഉടൻ തന്നെ പദ്ധതിയിൽ അംഗങ്ങളാവുക. വളരെ കുറഞ്ഞ നിരക്കിൽ മികച്ച ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്ന ജീവൻ ദീപം ഒരുമ പദ്ധതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം തിരുവനന്തപുരം ജില്ലയിൽ 59,298 പേരും കൊല്ലം ജില്ലയിൽ 88,677 പേരും പത്തനംതിട്ട ജില്ലയിൽ 32,896 പേരും ആലപ്പുഴ ജില്ലയിൽ 47,242 പേരും ഇടുക്കി ജില്ലയിൽ 28,268 പേരും കോട്ടയം ജില്ലയിൽ 55,887 പേരും എറണാകുളം ജില്ലയിൽ 2,05,282 പേരും തൃശൂർ ജില്ലയിൽ 2,01,916 പേരും പാലക്കാട് ജില്ലയിൽ 1,19,298 പേരും വയനാട് ജില്ലയിൽ 26,162 പേരും മലപ്പുറം ജില്ലയിൽ 61,512 പേരും കോഴിക്കോട് ജില്ലയിൽ 1,22,970 പേരും കണ്ണൂർ ജില്ലയിൽ 54,861 പേരും കാസർഗോഡ് ജില്ലയിൽ 24,112 പേരും അംഗങ്ങളായിരുന്നു. ഇനിയും അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ ചേരാനുള്ള ഒരു അവസരമാണ് വന്നിട്ടുള്ളത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.